കൊലപാതക ശേഷം പതിനാല് വർഷമായി മുങ്ങി നടന്ന പ്രതിയെ പോലീസ് അതിസാഹസികമായി പിടികൂടി. നെയ്യാർ ഡാം ചാക്കപ്പാറ സ്വദേശി ബിനുവിനെ സംഘം ചേർന്ന് കൊലപ്പെടുത്തിയ കേസിലെ രണ്ടാം പ്രതി ശങ്കർ എന്ന രതീഷാണ് പിടിയിലായത്. ഒരു പതിറ്റാണ്ടിലധികമായി മുങ്ങി നടന്ന പ്രതിയെ നെയ്യാർ ഡാം പോലീസാണ് പിടികൂടിയത്.
രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മാസം അഞ്ചാം തീയതിയാണ് നെയ്യാർ ഡാം ചാക്കപ്പാറ സ്വദേശി ബിനുവിനെ വീട്ടിൽ കയറി അഞ്ചംഗ സംഘം കൊലപ്പെടുത്തിയത്. ഈ കേസിലെ രണ്ടാം പ്രതിയായിരുന്നു രതീഷ്. റിമാൻഡ് കാലാവധിയിൽ ജാമ്യം കിട്ടിയ പ്രതി ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് ബാംഗ്ലൂരിലും തമിഴ്നാട്ടിലടക്കം കൂലിപ്പണിയെടുത്ത് ജീവിച്ച പ്രതി പേച്ചിപ്പാറയിലെ ഭാര്യ വീട്ടിൽ ഇടയ്ക്ക് വന്നുപോയിരുന്നു. ഈ രഹസ്യ വിവരം നെയ്യാർ ഡാം പോലീസിന് കിട്ടിയതിനെ തുടർന്നാണ് നിലവിൽ പ്രതി പോലീസിന്റെ പിടിയിലായത്. വനം വകുപ്പിലെ ഒരു കേസിലെ പ്രതിയായ ശ്രീകുമാറിനെ കൊല്ലപ്പെട്ട ബിനു അറസ്റ്റ് ചെയ്യാൻ രഹസ്യവിവരം നൽകിയതിലുള്ള വിരോധത്തിലാണ് ശ്രീകുമാർ ഉൾപ്പെടുന്ന അഞ്ചംഗ സംഘം ബിനുവിന്റെ വീട് കയറി ഒക്ടോബർ അഞ്ചാം തീയതി വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയത്. കേസിൽ റിമാൻഡിലായ രണ്ടാം പ്രതി ശങ്കർ എന്ന രതീഷും മൂന്നാം പ്രതി ശ്രീജിത്തും റിമാൻഡ് കാലാവധിയിൽ ജാമ്യം നേടി മുങ്ങുകയായിരുന്നു. ജാമ്യം നേടിയ മൂന്നാം പ്രതി ശ്രീജിത്ത് കൊല്ലത്ത് വിവിധയിടങ്ങളിൽ ജയിലിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളുടെ ഫാമിലും മറ്റിടങ്ങളിൽ റബ്ബർ വെട്ടിയും കഴിയുകയായിരുന്നു. ഇതിനിടെ പാരിപ്പള്ളിയിൽ വെച്ച് ഉണ്ടായ വാഹനാപകടത്തിൽ ഇയാളുടെ വിലാസം ലഭിക്കുകയും പോലീസിൽ വിവരമെത്തുകയും ചെയ്തതോടുകൂടിയാണ് കൊലപാതക കേസിലെ പ്രതിയാണെന്ന് പോലീസിന് മനസ്സിലായത്. തുടർന്ന് ശ്രീജിത്തിനെ കോടതിയിൽ ഹാജരാക്കുകയും പിന്നാലെ റിമാൻഡും ചെയ്തു. കേസിലെ ഒന്നാം പ്രതി വരയൻകുട്ടൻ എന്ന ശ്രീകുമാർ ജയിലിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചു വരികയാണ്. നാലും അഞ്ചും പ്രതികളെ കോടതി നേരത്തെ തന്നെ വെറുതെ വിട്ടിരുന്നു. രണ്ടാം പ്രതിയായ രതീഷ് പിടിയിലായതോടെ മുടങ്ങിക്കിടന്ന വിചാരണ ഉടൻ തന്നെ ആരംഭിക്കും. വീഡിയോ ജേർണലിസ്റ്റ് വിപിൻ ചെങ്കലിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.